ഖുൽ ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ് വയഗ്ഫിർ ലക്കും ദുനൂബക്കും. നബിയെ ജനങ്ങളെ പറഞ്ഞ് പഠിപ്പിക്കുക, ബോധ്യപ്പെടുത്തുക. അള്ളാഹു പറയാണ്, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ആ ഇഷ്ടപ്പെടേണ്ട രീതി നിങ്ങൾ പ്രായോഗികമാക്കേണ്ടത് എന്നെ ഇത്തിബാ ചെയ്തുകൊണ്ടാണ്. ഫത്തബിഊനി, എന്നെ നിങ്ങൾ ഇത്തിബാ ചെയ്യും. യുഹിബ്ബുക്കുമുല്ലാഹ്, എന്നാൽ അള്ളാഹു തആല നിങ്ങളെ ഇഷ്ടപ്പെടും. വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരുകയും ചെയ്യും. ഇനി രണ്ടാമതായി നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെടാനുള്ളത് അള്ളാഹുവിനെ കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ റസൂലിനെയാണ്. ആ റസൂലിനെ എങ്ങനെയാണ് ഇഷ്ടപ്പെടേണ്ടത്? അതും അള്ളാഹുവിൻ്റെ റസൂല് തന്നെ പഠിപ്പിച്ചു. മൻ അഹബ്ബനി ഫല്യസ്തന്ന ബിസുന്നത്തി, എന്നെ ആരെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവൻ എൻ്റെ സുന്നത്തിനെ ഇഷ്ടപ്പെടണം, ആ സുന്നത്തിനെ ജീവിതത്തിൽ പുലർത്തണം. അപ്പം ആശയം വളരെ സംക്ഷിപ്തമാണ്, വളരെ സുതാര്യമാണ്, വളരെ എളുപ്പവുമാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം എങ്ങനെയുണ്ടായിരുന്നു, അവിടുത്തെ രാപ്പകലുകൾ എങ്ങനെ, അവിടുത്തെ വിശ്വാസ ആചാര അനുഷ്ഠാന കർമ്മ ആഘോഷ രീതികളെപ്രകാരം ഓരോ സന്ദർഭങ്ങളിലും മേഖലകളിലും അവസരങ്ങളിലും അള്ളാഹുവിൻ്റെ റസൂൽ എങ്ങനെയാണ് പ്രവർത്തിച്ചത്, ഇങ്ങനെ പ്രവർത്തിക്കണമെന്നാണ് പറഞ്ഞത്, എങ്ങനെ പ്രവർത്തിച്ചതാണ് പ്രവാചകൻ അംഗീകരിച്ചത്, അത് പഠിച്ചാൽ മതി. അതിലെല്ലാം ഉണ്ട്. വിശുദ്ധ ഖുർആൻ പൂർണ്ണമായും പ്രവാചകന്റെ സ്വഭാവമായിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറയും. കൈഫ കാന ഖുൽഖു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സ്വഭാവം എങ്ങനെയായിരുന്നു മാതാവേ എന്ന് ആയിഷ റളിയല്ലാഹു അൻഹയോട് ആളുകൾ ചോദിച്ചപ്പോൾ ഖാലത്ത്, ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, കാന ഖുൽഖുഹു അൽ ഖുർആൻ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഖുൽഖ് സ്വഭാവം ഖുർആനായിരുന്നു. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ പരിശുദ്ധ ഖുർആൻ സമ്പൂർണ്ണമായിട്ടുണ്ട്. പിന്നെ അതിന് അള്ളാഹു പഠിപ്പിച്ചു കൊടുത്ത വ്യാഖ്യാനങ്ങളും വിശദീകരണങ്ങളും അള്ളാഹുവിൻ്റെ റസൂൽ നൽകുന്നുണ്ട്, അതും നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ജീവിതം എങ്ങനെയായിരുന്നു, ഒരു ദിവസത്തെ തുടക്കം എങ്ങനെ, ഒടുക്കം എങ്ങനെ, അതിനിടയ്ക്കുള്ള പ്രവർത്തനങ്ങൾ എന്തൊക്കെ, ക്രയവിക്രയങ്ങൾ എങ്ങനെ, സമീപനങ്ങൾ എങ്ങനെ, സ്വഭാവങ്ങൾ എങ്ങനെ, പെരുമാറ്റങ്ങൾ എങ്ങനെ, ശീലങ്ങളെങ്ങനെ, സമ്പ്രദായങ്ങളെങ്ങനെ, ഇത് പഠിക്കുകയാണ് വേണ്ടത്. ഇത് ലോകത്ത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ജീവിതത്തെ കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ടതുപോലെ മനുഷ്യാരംഭം മുതൽ ഇന്നുവരെയുള്ള മറ്റൊരു മനുഷ്യൻ്റെയും ജീവചരിത്രം ഇത്ര സമ്പൂർണമായും സുതാര്യമായും രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല. അപ്പം അതവിടെ വ്യക്തമാണ്, സൂര്യപ്രകാശം പോലെ. അത് നോക്കി അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമീകരിച്ചാൽ മതി. ഒമാ ആത്താക്കുമുർ റസൂലു ഫഖുദൂഹ്. അള്ളാഹുവിൻ്റെ റസൂൽ എന്തൊക്കെ കൊണ്ടുവന്നുവോ, എന്തൊക്കെ കാഴ്ചവെച്ചുവോ, എന്തൊക്കെ പ്രവർത്തിച്ചുവോ, എന്തൊക്കെ നിർദ്ദേശിച്ചുവോ അത് നിങ്ങൾ സ്വീകരിക്കുക. ഒമാ നഹാക്കും അൻഹു ഫന്തഹു. നബി എന്ത് വിരോധിച്ചുവോ അതിൽ നിന്ന് നിങ്ങൾ അകന്നു നിൽക്കുക. ഖുൽ അത്തിഉല്ലാഹ വ അത്തിഉർ റസൂൽ. നബിയെ പറയുക, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കുവിൻ, അവൻ്റെ പ്രവാചകനെയും അനുസരിക്കുവിൻ. മറ്റൊരു സ്ഥലത്ത് അള്ളാഹു തആല പറഞ്ഞു, മൻ യുത്തിഇല്ലാഹ ഫഖദ് മുത്തിഇർ റസൂല ഫഖദ് അതഅ അല്ലാഹ്. ആരെങ്കിലും അള്ളാഹുവിൻ്റെ പ്രവാചകനെ അനുസരിച്ചാൽ അവൻ അള്ളാഹുവിനെയാണ് അനുസരിച്ചത്. ഇത്രയും പറഞ്ഞതിൽ നിന്ന് അള്ളാഹുവിനെ സ്നേഹിക്കുവാനും അവൻ്റെ പ്രവാചകനെ സ്നേഹിക്കുവാനുമുള്ള വഴി വളരെ എളുപ്പമാണ്. എൻ്റെ സഹോദരന്മാർ സഹോദരിമാർ വളരെ ഗൗരവത്തിൽ ഈ കാര്യം മനസ്സിലാക്കണം. വളരെ എളുപ്പമാണ്. പ്രവാചകന്റെ ജീവിതം എങ്ങനെയായിരുന്നു അതങ്ങ് പഠിച്ചാൽ മതി. അതാകട്ടെ ഇവിടെ വളരെ വ്യക്തമായിട്ടുണ്ട്, വളരെ സുതാര്യമായി രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞു നേരത്തെ, മനുഷ്യാരംഭം മുതൽ ഇന്ന് വരെയുള്ള ഒരു മഹാന്റെയും ഒരു ദാർശനികന്റെയും ഒരു നേതാവിൻ്റെയും ജീവിതം പ്രവാചകന്റെ ജീവിതം രേഖപ്പെടുത്തപ്പെട്ടതുപോലെ രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല. അവിടുത്തെ ഓരോ നിമിഷാർദ്ധങ്ങളും ശരിക്ക് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ ചലനങ്ങൾ, ഓരോ സന്ദർഭത്തിലുമുള്ള പ്രവാചകന്റെ പ്രവർത്തനങ്ങൾ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചിരിക്കുകയുണ്ടായിട്ടുണ്ട് ജീവിതത്തിൽ. ആ സന്ദർഭത്തിൽ അവിടുത്തെ അണപ്പല്ലുകൾ വ്യക്തമാകുന്ന രീതിയിൽ എത്ര പ്രാവശ്യമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചിരിച്ചത് എന്ന് ഹദീസിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറ്റാരുടെങ്കിലും അങ്ങനെ ഉണ്ടാകും? ചിരി സ്വാഭാവികമാണ്, വളരെയേറെ പ്രാവശ്യം വരും. പക്ഷെ അത്ര ജാഗ്രതയോടും ശ്രദ്ധയോടും കൂടി പഠിച്ച കാരണത്താൽ പ്രവാചകൻ വല്ലാതെ ചിരിച്ചിട്ടുള്ള, അവിടുത്തെ അണപ്പല്ലുകൾ പുറത്തു കാണത്തക്ക വിധത്തിൽ ചിരിച്ചിട്ടുള്ളത് രണ്ടോ മൂന്നോ സന്ദർഭത്തിലാണ് എന്ന് ഹദീസിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാറുണ്ട്, ചില പ്രാർത്ഥനാ വേളകളിൽ റസൂലുള്ള കൈ ആകാശത്തേക്ക് ഉയർത്താറുണ്ട്. അങ്ങനെ ആകാശത്തേക്ക് ഉയർത്തിയ സന്ദർഭങ്ങളിൽ അള്ളാഹുവിൻ്റെ റസൂലിന്റെ ത്വക്കിലെ വെള്ള വെളു നിറം പ്രകടമാകുന്ന അത്ര ഏറ്റവും കൂടുതൽ ഉയർത്തി പ്രാർത്ഥിച്ചത് എത്ര സന്ദർഭമാണ് എന്ന് ഹദീസിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു മനുഷ്യന്റെ, ഏതെങ്കിലും ഒരു നേതാവിൻ്റെ, ഏതെങ്കിലും ഒരു ദാർശനികന്റെ, ചിന്തകന്റെ ഇത്തരം കാര്യങ്ങൾ ഇപ്രകാരം ആരെങ്കിലും ഒപ്പിയെടുത്തിട്ടുണ്ടായിരിക്കുമോ? മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്താകുന്ന സമയത്ത് പ്രവാചകന്റെ തലയിലും താടിയിലുമായി എത്ര രോമമാണ് വെളുത്തിരുന്നത്, നരച്ചിരുന്നത് എന്ന് ഹദീസിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത്ര സൂക്ഷ്മമായിട്ട് സഹാബിമാർ റസൂലുള്ളാഹിയെ പഠിച്ചു. കാരണം അങ്ങനെ പഠിക്കണം, അതിനാണ് അദ്ദേഹം നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. അദ്ദേഹം അള്ളാഹുവിന്റെ അബ്ദ് മാത്രമല്ല, അള്ളാഹുവിന്റെ റസൂലും കൂടിയാണ്. അദ്ദേഹം വന്നിട്ടുള്ളത് ലിയുഅല്ലിമനാ ദീനനാ, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതുപോലെ ലിയുഅല്ലിമുക്കും ദീനക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ ദീൻ പഠിപ്പിക്കാൻ വേണ്ടി വന്ന വ്യക്തിയാണ്, നിങ്ങളുടെ ഗുരുവാണ്. അദ്ദേഹത്തെ നല്ലവണ്ണം ശ്രദ്ധിക്കണം, പഠിക്കണം, നിതാന്തമായി, ജാഗ്രതയോടെ, നിരന്തരമായി. അതായിരുന്നു സ്വഹാബിമാരൊക്കെ ചെയ്തിരുന്നത്. അവർ യുലാസിമൂന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫീ ഹറകാതിഹി വസകനാതിഹി, അള്ളാഹുവിന്റെ പ്രവാചകന്റെ അടക്കവും ഒതുക്കവും ചലനവും കൃത്യമായി നിരീക്ഷിക്കുന്നവരായിരുന്നു. എന്നിട്ടത് ഹൃദിസ്ഥമാക്കുന്നവരായിരുന്നു. അത് അടുത്ത തലമുറയിലേക്ക് പകർന്നു കൊടുക്കുന്നവരായിരുന്നു. ആവശ്യമായപ്പോൾ അത് രേഖപ്പെടുത്തി വെച്ചവരായിരുന്നു. കാരണം അള്ളാഹുവിന്റെ റസൂലിന്റെ മാതൃകയാണ് ലോകാവസാനം വരെയുള്ള വിശ്വാസികൾക്കുള്ള ജീവിതത്തിന്റെ മാതൃക. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഞാൻ ഓതിയ ആയത്ത് സൂറത്ത് അഹ്സാബിലെ ഇരുപത്തിയേഴാമത്തെ ആയത്താണ്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസനത്തുൻ, തീർച്ചയായും അള്ളാഹുവിന്റെ റസൂലിൽ നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട്. ലിമൻ കാന യർജുല്ലാഹ, അള്ളാഹുവിനെ ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ, അവന്റെ തൃപ്തി നേടണം എന്നുദ്ദേശിക്കുന്നുവെങ്കിൽ, അവന്റെ പൊരുത്തവും അവന്റെ അടുക്കൽ മഹത്തായ പ്രതിഫലവും ലഭിക്കണമെന്ന് താല്പര്യമുള്ളവർക്ക്, വൽയൗമൽ ആഖിറ, പരലോകത്തെ രക്ഷയും അവിടുത്തെ സ്വർഗവും അവിടുത്തെ മോക്ഷവും അവിടുത്തെ ഗുണവും ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വദക്കറല്ലാഹ കസീറാ, അള്ളാഹുവിനെ ധാരാളമായി ഓർക്കണമെന്നും നിരന്തരമായി അള്ളാഹുവിനെ മഹത്വപ്പെടുത്തുകയും പ്രകീർത്തിക്കുകയും ചെയ്യണമെന്നും അവന് ദിക്ർ ഉരുവിടണമെന്നും ആഗ്രഹിക്കുന്ന ഒരാൾക്ക് അള്ളാഹുവിന്റെ റസൂലിൽ അതിനെല്ലാമുള്ള മാതൃകയുണ്ട്. എന്തൊക്കെ വിശ്വസിക്കണം, എങ്ങനെ വിശ്വസിക്കണം, എങ്ങനെ വിശ്വസിക്കരുത്, എന്തൊക്കെ പ്രവർത്തിക്കണം, എങ്ങനെ പ്രവർത്തിക്കണം, എപ്പോൾ പ്രവർത്തിക്കണം, എത്ര പ്രവർത്തിക്കണം, എവിടെ വെച്ച് പ്രവർത്തിക്കണം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അള്ളാഹുവിന്റെ റസൂലിന്റെ മാതൃകയിലുണ്ട്. നിറഞ്ഞു കിടക്കുകയാണ്. നിബിഡമാണ് മഹാനായ പ്രവാചകന്റെ സുന്നത്ത് എന്ന് പറയുന്നത്.
എല്ലാ ചെറുതും വലുതുമായ എല്ലാ രഹസ്യവും പരസ്യവുമായ കുടുംബജീവിതത്തിന്റെ രഹസ്യങ്ങൾ വരെ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. കാരണം രേഖപ്പെടുത്താൻ പറ്റുന്ന വിധത്തിലാണ്. മഹാനായ പ്രവാചകന്റെ ജീവിതത്തിലെ സുദീർഘമായ കാലയളവിൽ അവിടുത്തെ അനുചരന്മാരോടാകട്ടെ ഭാര്യമാരോടാകട്ടെ രഹസ്യമായോ പരസ്യമായോ സംസാരിച്ചിട്ടുള്ള ഒരു വിഷയം പുറത്തു പറയാനും എഴുതി വെക്കാനും പറ്റാത്ത വിധത്തിൽ അസഭ്യമായതായിട്ട് ഒന്നുമില്ല എന്നത് മഹാനായ പ്രവാചകന്റെ മാത്രം പ്രത്യേകതയിൽ സവിശേഷതയിലും പെട്ടതാണ്. ലോകത്തൊരൊറ്റ നേതാവിന്റെ സംസാരം ആദ്യം മുതൽ അവസാനം വരെ മറ്റുള്ളവർ കേൾക്കത്തക്ക കാണത്തക്ക വിധത്തിൽ തുറന്ന പുസ്തകമായി എഴുതി വെക്കാൻ സാധ്യമല്ല, എഴുതി വെക്കാൻ വെച്ചാൽ ശരിയാവില്ല എന്ന് വളരെ ധൈര്യത്തോടു കൂടി നമുക്ക് പറയാൻ പറ്റും, ഏത് നേതാവാകട്ടെ. കാരണം അതിൽ അയാൾക്ക്, ആ വ്യക്തിക്ക് ചില ചാബല്യങ്ങൾ, അതേപോലെ തന്നെ ചില തിന്മകൾ, ചില തെറ്റുകൾ തോന്നലുകളോ നോട്ടത്തിലോ വാക്കുകളിലോ സംസാരങ്ങളിലോ വികാരങ്ങളിലോ വികാരപ്രകടനങ്ങളിലോ എവിടെയെങ്കിലും ഉണ്ടാകും. അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഭാവത്തിലാകട്ടെ, പെരുമാറ്റത്തിലാകട്ടെ, വാക്കിലാകട്ടെ, നോക്കിലോ അതേപോലെ തന്നെ നാക്കിലോ ആകട്ടെ അരുതെന്ന് പറയാവുന്ന യാതൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല എന്നത് ആ മഹാനായ പ്രവാചകന്റെ മാത്രം സവിശേഷതയാണ്. അത് അള്ളാഹുവിന്റെ പ്രത്യേകമായ ഇസ്മത്താണ്. മഹാനായ പ്രവാചകനെ അള്ളാഹു ആദരിച്ചനുഗ്രഹിച്ചതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഇത് ഒരു ഖുതുബ കേൾക്കുന്നത് പോലെ, പ്രസംഗം കേൾക്കുന്നത് പോലെ നിങ്ങൾ കേട്ടുപോകരുത്. ഇത് ശരിക്ക് പഠിച്ച് അത് നമുക്ക് ബോധ്യപ്പെടണം. ഏതെങ്കിലും ഒരു നേതാവിന്റെ ജീവചരിത്രം, ലോകം കണ്ട ഏറ്റവും വലിയ നേതാവ്, അദ്ദേഹത്തിന്റെ രാവും പകലും രഹസ്യവും പരസ്യവും മുഴുവൻ നേർക്ക് നേരെ കണ്ട് രേഖപ്പെടുത്തി അടുത്ത തലമുറക്ക് വായിക്കാൻ പറ്റുന്ന വിധത്തിൽ അരുതാത്തതൊന്നുമില്ലാത്ത, ഒരു വാക്കുപോലുമില്ലാത്ത, അസഭ്യമായതൊന്നുമില്ലാത്ത മനുഷ്യജീവിതത്തിന്റെ ആന്തരികമായ കാര്യങ്ങളെ, കുടുംബജീവിതത്തിൽ നയിക്കേണ്ട കാര്യങ്ങളെ, ദാമ്പത്യ ജീവിതത്തിന്റെ കാര്യങ്ങളെ പറ്റി എല്ലാ റസൂലുള്ള സംസാരിച്ചപ്പോഴും വ്യക്തമായി പഠിപ്പിച്ചപ്പോഴും അരുതാത്തതും അസഭ്യമായതും ഒന്നും ഉണ്ടായില്ല എന്നതാണ് ആളുകൾക്ക് ആക്ഷേപിക്കാവുന്ന, അദ്ദേഹം അത് പറയാമ പറയരുതായിരുന്നു, അദ്ദേഹത്തിൽ നിന്ന് അപ്രകാരം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നില്ല, ആ വാക്ക് അവിടെ ഉപയോഗിക്കാതെ ഇരിക്കേണ്ടതായിരുന്നു, അയാളോട്, ഈ വ്യക്തിയോട് അപ്രകാരം സംസാരിക്കാൻ പാടില്ലായിരുന്നു, അത് അനുചിതമായി പോയി എന്ന് പറയത്തക്ക വിധത്തിലുള്ള ഒരു സമീപനം ഒരു സെക്കൻഡ് പോലും മഹാനായ പ്രവാചകനിൽ നിന്നുണ്ടായിട്ടില്ല. അതാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രത്യേകത.
സംഭവ ബഹുലമായ ഇരുപത്തിമൂന്ന് കൊല്ലക്കാലത്തിനടുക്ക് ഈ സമുദായത്തെ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കാതെ ഒന്നും തന്നെ പോയിട്ടില്ല. വിശ്വാസ കാര്യങ്ങൾ വ്യക്തമായി പഠിപ്പിച്ചു, കർമാനുഷ്ഠാനങ്ങൾ വ്യക്തമായി പഠിപ്പിച്ചു, ആചാരാനുഷ്ഠാനങ്ങൾ വ്യക്തമായി പഠിപ്പിച്ചു, ആഘോഷ പരിപാടികൾ വ്യക്തമായി പഠിപ്പിച്ചു. ഓരോ ദിക്റുകളും ഓരോ പ്രാർത്ഥനകളും ഓരോ ചലനങ്ങളും വളരെ വ്യക്തമായി പഠിപ്പിച്ചു. എങ്ങനെ ചെരുപ്പ് ധരിക്കണമെന്ന്, എങ്ങനെ മുടി ചീകണമെന്ന്, എങ്ങനെ ഷർട്ടിന്റെ ബട്ടൺ ഇടമെന്ന്, ഷർട്ട് ഇട്ട് ആരംഭിക്കണമെന്ന്, എങ്ങനെ മുണ്ടുടുത്ത് ആരംഭിക്കണമെന്ന്, എങ്ങനെ ബാത്റൂമിൽ പ്രവേശിക്കണമെന്ന്, എങ്ങനെ അവിടെ നിന്ന് പുറത്തു പോരണമെന്ന്, എങ്ങനെ പള്ളിയിൽ പ്രവേശിക്കണമെന്ന്, എങ്ങനെ പള്ളിയിൽ നിന്ന് പുറത്തു പോകണമെന്ന്, അതേപോലെ തന്നെ യാത്ര പോകുമ്പോൾ എന്ത് ചെയ്യണമെന്ന്, വാഹനപ്പുറത്ത് കയറുമ്പോൾ എന്ത് ചൊല്ലണമെന്ന്, വാഹനത്തിൽ കയറിയാൽ എന്ത് ചൊല്ലണമെന്ന് എല്ലാം അള്ളാഹുവിന്റെ റസൂല് വ്യക്തമായി പഠിപ്പിച്ചു. ഇതൊരു അത്ഭുതമാണ്. നമ്മൾ പഠിക്കുകയാണെങ്കിൽ ശരിക്ക് തഅജ്ജുബാവും, നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. എത്രത്തോളം അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചു. നിങ്ങൾ രാത്രി കിടങ്ങ കിടന്നുറങ്ങാൻ കിടക്കുമ്പോൾ നിങ്ങളുടെ പാത്രങ്ങൾ നിങ്ങൾ മൂടി വെക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. നിങ്ങളുടെ വാതിലുകൾ സാക്ഷിയിട്ടിട്ടുണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് റസൂലുള്ള പഠിപ്പിച്ചു. തീ പകരാനിടയുള്ള വിധത്തിലുള്ള വിളക്കുകൾ ഉണ്ടെങ്കിൽ അത് കെടുത്തിയിട്ട് വേണം ഉറങ്ങാനെന്ന് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചു. കിടന്നുറങ്ങുന്ന സമയത്ത് ഏത് ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടക്കണമെന്ന് റസൂലുള്ള പഠിപ്പിച്ചു. പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് റസൂലുള്ള പഠിപ്പിച്ച വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടക്കണം എന്നതാണ് ഏറ്റവും ശാസ്ത്രീയപരമായിട്ടുള്ളത്, ഹൃദയത്തിന് ഏറ്റവും ആശ്വാസം നൽകുന്നത് എന്ന് ആധുനികമായ ശാസ്ത്രം നമ്മെ പഠിപ്പിക്കുകയാണ്, വൈദ്യശാസ്ത്രം പഠിപ്പിക്കുകയാണ്, ഡോക്ടർമാർ നിർദ്ദേശിക്കുകയാണ്. കമഴ്ന്ന് കിടക്കുന്നതിനേക്കാൾ, മലർന്ന് കിടക്കുന്നതിനേക്കാളും, ഇടതുഭാഗം ചേർന്ന് കിടക്കുന്നതിനേക്കാളും ആരോഗ്യ ഹൃദയത്തിന് ഏറ്റവും ആരോഗ്യപ്രദമായിട്ടുള്ളത്, ഹൃദയത്തിന്റെ പ്രവർത്തനത്തിന് ഉറക്കത്തിൽ അതിന്റെ പ്രവർത്തനം സുഗമമാകാൻ നല്ലത് വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടക്കലാണ് എന്ന് ആധുനികരായ വൈദ്യശാസ്ത്രന്മാർ പറയുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ അത് പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. എല്ലാ കാര്യവും ഒരു ചെരുപ്പണിയുമ്പോൾ റസൂലുള്ള പറഞ്ഞു, നിങ്ങൾ ഷൂ ധരിക്കുകയാണെങ്കിൽ ആ ഷൂ തട്ടിക്കുടഞ്ഞ് വേണം ഉപയോഗിക്കാൻ. ഇന്നിപ്പോ തൊട്ടടുത്ത ദിവസങ്ങളിൽ എത്ര നമ്മൾ സാധാ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഷൂവിനകത്ത് സർപ്പങ്ങൾ കയറിക്കൂടിയത്, വിഷജന്തുക്കൾ കയറിക്കൂടിയത്. പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഷൂ അണിയുമ്പോൾ അത് തട്ടിക്കുടഞ്ഞിട്ട് വേണം, നിങ്ങൾ വസ്ത്രം ഉണക്കാനിട്ടാൽ അത് എടുത്തുകൊണ്ടുവരുമ്പോൾ അത് തട്ടിക്കുടഞ്ഞിട്ട് വേണം കൊണ്ടുവരാനെന്ന് മഹാനായ പ്രവാചകൻ പഠിപ്പിക്കുകയാണ്. ഇത് ഏത് ജീവിതത്തിനിടക്കാണ്?
മഹാനായ പ്രവാചകന്റെ ജീവിതം എന്ന് ഞാൻ പറഞ്ഞു സംഭവ ബഹുലമായിരുന്നു. ഒരുപാട് രാഷ്ട്രങ്ങളോട് യുദ്ധം ചെയ്യേണ്ടതുണ്ടായിരുന്നു. പതിനേഴ് യുദ്ധങ്ങളിൽ മഹാനായ പ്രവാചകൻ നേരിട്ട് പങ്കെടുത്തിട്ടുണ്ട്. മുപ്പത്തിമൂന്ന് യുദ്ധയാത്രകൾ അള്ളാഹുവിന്റെ റസൂല് ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അറുന്നൂറിലധികം കത്തുകൾ മഹാനായ പ്രവാചകൻ പറഞ്ഞ് എഴുതിച്ചിട്ടുണ്ട്. അഞ്ഞൂറിലധികം പ്രാവശ്യം മഹാനായ പ്രവാചകൻ പ്രസംഗിച്ചിട്ടുണ്ട്. എന്താ എവിടെയെങ്കിലും ഒരു അബദ്ധം, എവിടെയെങ്കിലും ഒരു തെറ്റ്, എവിടെയെങ്കിലും ഒരു അരുതായ്മ? പ്രവാചകന്റെ ജീവിതം സ്വസ്ഥമായിരുന്നോ? നമ്മെപ്പോലെ സ്വസ്ഥമായ മണിക്കൂറുകൾ പ്രവാചകന് കിട്ടിയിട്ടില്ല. അള്ളാഹു തആല തന്നെ പറയുന്നു, വഇന്നലക ഫിന്നഹാരി ലസബ തവീലാ. അങ്ങേക്ക് പകൽ സമയത്ത് ധാരാളം ജോലി തിരക്കുണ്ട് നബിയെ, രാത്രി അങ്ങ് എഴുന്നേറ്റ് നമസ്കരിക്കണം എന്ന് റസൂലുള്ളാഹിയോട് പറയുന്നു. അള്ളാഹുവിന്റെ റസൂല് രാത്രി എഴുന്നേറ്റ് ഖിയാമുൽ ലൈൽ നമസ്കരിക്കുന്ന സമയം വിശുദ്ധ ഖുർആൻ പറയാണ്, ചില ദിവസങ്ങളിൽ രാത്രിയുടെ മൂന്നിൽ രണ്ട് ഭാഗമാണ്, അഥവാ എട്ട് മണിക്കൂർ. ചില സമയങ്ങളിൽ രാത്രിയുടെ പകുതി സമയമാണ്, ആറ് മണിക്കൂർ. ചില സമയങ്ങളിൽ രാത്രിയുടെ മൂന്നിലൊന്നെങ്കിലുമാണ്, നാല് മണിക്കൂർ. രാത്രി അതാ പരിപാടി, അള്ളാഹുമായിട്ടുള്ള മുനാജാത്ത്. പകൽ പ്രവാചകന്റെ ജീവിതം നേരത്തെ പറഞ്ഞതുപോലെ തിരക്ക് പിടിച്ചതാണ്. യുദ്ധത്തിലാണ്, യുദ്ധസന്നാഹത്തിലാണ്, യുദ്ധമുഖത്താണ്. അതൊക്കെ നിർവഹിക്കണം. അനുചരന്മാരുടെ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പതിനൊന്ന് ഭാര്യമാരുടെ ഉത്തരവാദിത്വം മഹാനായ പ്രവാചകൻ നിർവഹിക്കണം. അവരോടെല്ലാം നീതിപൂർവം വർത്തിക്കണം. നീതിപൂർവമായിരുന്നില്ല പ്രവാചകന്റെ ഞങ്ങളോടുള്ള പെരുമാറ്റമെന്ന് പ്രവാചകന്റെ ഭാര്യമാരിൽ ആരും തന്നെ പരാതിപ്പെട്ടിട്ടില്ല. മഹാനായ പ്രവാചകന്റെ അനുചരന്മാരിൽ ആരും എന്നോടുള്ള റസൂലുള്ളാഹിയുടെ സമീപനം ശരിയായിരുന്നില്ലെന്ന് പറഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, സഹാബിമാർ പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂല് എന്നെയാണ് ഏറ്റവും ഇഷ്ടപ്പെടുന്നത് എന്ന് ഞാൻ കരുതുമ്പോൾ മറ്റേയാൾ കരുതുന്നത് അയാളെയാണ് ഇഷ്ടപ്പെടുന്നത് എന്നാണ്. ഒരു ലക്ഷത്തിൽ പരം വരുന്ന സഹാബിമാർ റസൂലുള്ളാഹിയെ പറ്റി വിചാരിച്ചത് എന്നോടാണ്, എന്നോടാണ് അള്ളാഹുവിന്റെ റസൂലിന് ഏറ്റവും ഇഷ്ടം എന്ന് തോന്നത്തക്ക ബോധ്യപ്പെടത്തക്ക വിധത്തിൽ ഓരോരുത്തരോടും വ്യക്ത വ്യക്തിപരമായി വേറിട്ട് പെരുമാറി എന്നത് മഹാനായ പ്രവാചകന്റെ മാത്രം സവിശേഷതയിൽപ്പെട്ടതാണ്. വേറൊരാൾക്കതിന് സാധിക്കില്ല, ഒരു നേതാവിനും സാധിക്കില്ല. അപ്പൊ ആ റസൂലുള്ളയിൽ എല്ലാ മാതൃകയുണ്ട്. ഇനി പരലോകത്തേക്ക് ആവശ്യമായ, സ്വർഗം ലഭിക്കുവാൻ ആവശ്യമായ, റബ്ബിന്റെ പ്രീതി നേടാൻ ആവശ്യമായ സകല കാര്യങ്ങളും, ചെറുതും വലുതുമായ സകല കാര്യങ്ങളും അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്. ഹജ്ജത്തുൽ വദാഇൽ ചരിത്ര പ്രസിദ്ധമായ പ്രഭാഷണം നിർവഹിക്കുക റസൂലുള്ള പറയാണ്, മാമിൻ ഷൈഇൻ യുഖർരിബുക്കും ഇലൽ ജന്നത്തി ഇല്ലാ വഖദ് ഹദ്ദസ്തുക്കും ബിഹി.
സ്വർഗത്തിലേക്ക് നിങ്ങളെ അടുപ്പിക്കുന്ന ചെറുതും വലുതുമായ വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ആഘോഷങ്ങളും അതിന്റെ സമയവും അതിന്റെ എണ്ണവും വണ്ണവും രൂപവും രീതിയും എല്ലാം വളരെ വ്യക്തമായി ഞാൻ നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. വമാ മിൻ ശൈഇൻ യുബ്ഇദുക്കും അനിന്നാരി ഇല്ലാ വഖദ് ബയ്യന്തുക്കും ബിഹി. നരകത്തിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടാൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളും വളരെ സവിസ്തരമായും സമ്പൂർണമായും വ്യക്തമായി തന്നെ ഞാൻ നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. അപ്പൊ നമ്മുടെ ഉത്തരവാദിത്തം എന്താണ്? പ്രവാചകനെ ഇത്തിബാ ചെയ്യാം, പിമ്പറ്റ് മാത്രം. അതാണ് പ്രവാചകന്റെ ഏറ്റവും അനുചരനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഇത്തബിഊ വലാ തബ്തദിഊ. അള്ളാഹുവിന്റെ റസൂല് കാണിച്ചു തന്ന പ്രവാചകന്റെ മാതൃക നിങ്ങൾ പിന്തുടർന്നാൽ മാത്രം മതി. വലാ തബ്തദിഊ, പുതുതായിട്ടൊന്നും നിങ്ങൾ നിർമ്മിക്കേണ്ട ആവശ്യമില്ല, പുതുതായിട്ടൊന്നും നിങ്ങൾ കണ്ടെത്തേണ്ടുന്ന ആവശ്യമില്ല, പുതുതായിട്ടൊന്നും നിങ്ങൾ ആചരിക്കേണ്ടുന്ന ആവശ്യമില്ല. എല്ലാ വിഷയങ്ങളിലും പ്രവാചകൻ എന്ത് പഠിപ്പിച്ചുവോ എന്ത് മാതൃകയാക്കിയോ അത് മാത്രം സ്വീകരിച്ചാൽ മതി എന്ന് മാത്രമല്ല, അത് സ്വീകരിക്കാനുള്ള അർഹത മാത്രമേ നമുക്കുള്ളൂ. ഫൈനൽ അവ്വല ലം യദഅ ലിൽ ആഖിരി ശൈആ. അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, മുൻഗാമികളായ പ്രവാചകന്റെ അനുജന്മാരുടെ കാലഘട്ടത്തിൽ അവർ പ്രവർത്തിക്കാതെ, അവരാഘോഷിക്കാതെ, അവരാചരിക്കാതെ, അവരനുഷ്ഠിക്കാതെ പിൽക്കാലത്തുള്ള ആളുകൾ കണ്ടെത്തി ചെയ്തു കൊള്ളട്ടെ എന്ന് കരുതി ഒരു കാര്യവും അവർ വിട്ടേച്ചു പോയിട്ടില്ല. എല്ലാ കാര്യവും അവർ പഠിപ്പിച്ചിട്ടുണ്ട്, എല്ലാ കാര്യത്തിനും അവർ മാതൃകയായിട്ടുണ്ട്. പ്രവാചകൻ അവർക്ക് മാതൃകയായിരുന്നു. അതുകൊണ്ട് അപ്പൊ പുതിയതായിട്ടൊന്നും ഉണ്ടാക്കണ്ട, ഉള്ളത് പ്രവാചകനിൽ എത്രമാത്രം നമുക്ക് പിൻപറ്റാൻ പറ്റും അത്രമാത്രം പിൻപറ്റുക. അത്രമാത്രമാണ് അള്ളാഹുവിന്റെ റസൂലിനോടുള്ള നമ്മുടെ സ്നേഹം, പ്രവാചകനോടുള്ള സ്നേഹം. എത്ര ഇത്തിബാ ചെയ്യാൻ പറ്റും? ചെറിയ സുന്നത്താകട്ടെ, നമുക്കത് ചെയ്യാൻ പറ്റുമോ? ഒരു വിശ്വാസിയുടെ പ്രത്യേകത എന്താ? അവന്റെ എല്ലാ കർമ്മങ്ങളും സുന്നത്തുമായി ബന്ധിപ്പിച്ചാൽ അതിനവന് പ്രതിഫലം കിട്ടുകയാണ്. അവൻ ഭക്ഷണം കഴിക്കുമ്പോൾ, അവൻ വസ്ത്രം ധരിക്കുമ്പോൾ, അവൻ യാത്ര ചെയ്യുമ്പോൾ, അവനൊരു വ്യക്തിയെ അഭിമുഖീകരിക്കുമ്പോൾ, അവന്റെ വീട്ടിലേക്ക് ഒരാൾ വിരുന്ന് വരുമ്പോൾ, മറ്റൊരു വീട്ടിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ, അതിന്റെ വിശദാംശം ഞാൻ പറയല്ല, അത് പരന്നു കിടക്കാണ്, പരന്നു കിടക്കാണ്. അവിടെ എല്ലാ നിർദ്ദേശമുണ്ടല്ലോ. അതാണ് അത്ഭുതം. നിർദ്ദേശമില്ലാത്ത മുസ്ലിമിന്, മുഅ്മിനിന് നിർദ്ദേശമില്ലാത്ത ജീവിതത്തിന്റെ ഒരു സന്ദർഭം, ഒരു നിമിഷാർദ്ധം അള്ളാഹുവിന്റെ റസൂല് വിട്ടുപോയിട്ടില്ല. എന്നിട്ട് ആ റസൂലിനെ മറികടക്കുകയോ? വിശുദ്ധ ഖുർആൻ പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ലാ തുഖദ്ദിമു ബൈന വറസൂലിഹി, നിങ്ങൾ അള്ളാഹുവിന്റെയും അവന്റെ റസൂലിന്റെയും മുമ്പിൽ കടക്കരുത്. അള്ള പഠിപ്പിക്കാത്തത്, അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കാത്തത്, അള്ളാഹുവിന്റെ റസൂല് മാതൃകയാക്കാത്തത് പ്രവർത്തിച്ചുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും മറികടക്കരുത്. അള്ളാഹു ഏതൊന്ന് കൽപ്പിച്ചുവോ, അവന്റെ പ്രവാചകൻ ഏതൊന്നും പിന്നെ മാതൃകയാക്കി കാണിച്ചു തന്നുവോ, അതിൽ സമ്പൂർണമായി തൃപ്തിപ്പെട്ട് അതുകൊണ്ട് തൃപ്തിയടഞ്ഞ് അത് ജീവിതത്തിൽ പരമാവധി പുലർത്തുവാനും അത് ജീവിതത്തിന്റെ ഭാഗമാക്കിയെടുക്കുവാനും ശ്രമിക്കുകയാണ് വേണ്ടത്. അള്ളാഹുവിനെയും റസൂലിനെയും നിങ്ങൾ മുൻകടക്കരുത്. അള്ളാഹുവിനും അവന്റെ റസൂലിനും നിങ്ങൾ ദീൻ പഠിപ്പിക്കരുത്. ഖുൽ അതുഅല്ലിമൂനല്ലാഹ ബിദീനിക്കും, നിങ്ങൾ നബിയെ പറയുക, ചോദിച്ചു നോക്കുക, അതുഅല്ലിമൂനല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ അങ്ങോട്ട് പഠിപ്പിക്കുകയാണോ ദീനക്കും, നിങ്ങളുടെ ദീൻ, നിങ്ങളുടെ മതം, നിങ്ങളുടെ ആചാരം, നിങ്ങളുടെ ആഘോഷം, നിങ്ങൾ ചെയ്യുന്ന ഏർപ്പാടുകൾ, ബിദ്അത്തുകൾ, പുതിയ പുതിയ കർമ്മങ്ങൾ, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, ദിക്റുകൾ, ഔറാദുകൾ, റാത്തീബുകൾ, ഹദ്ദാദുകൾ, ഖുതുബിയ്യത്തുകൾ, മാലകൾ, മൗലിദുകൾ, ഇതൊന്നും അള്ളാഹുവിനറിയാത്ത ദീനാണ്, അവന്റെ പ്രവാചകൻ അറിയാത്ത ദീനാണ്, ആ കാലഘട്ടത്തിൽ പരിചയമില്ലാത്ത ദീനാണ്. പ്രവാചകന്റെ കാലഘട്ടത്തിൽ സ്വലാത്ത് നഗറുകളില്ല, നാരിയ സ്വലാത്തില്ല, നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി വട്ടമില്ല, എണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് വക ഏടുകളില്ല. അള്ളാഹുവിന്റെ പ്രവാചകന്റെ കാലത്തുള്ള ഏടുകൾ ആ വിശുദ്ധ ഖുർആനിന്റെ ഏടുകൾ മാത്രമാണ്. അപ്പൊ ബാക്കിയെല്ലാം പുതുതായിട്ട് വന്നതാണ്. പുതുതായി ഉണ്ടാക്കാനുള്ള അർഹത നമുക്കില്ല, ഉണ്ടാക്കേണ്ട ആവശ്യവുമില്ല. അള്ളാഹുവിനെ കൊണ്ട് തൃപ്തിപ്പെടാതെ, അവന്റെ പ്രവാചകനെ കൊണ്ട് തൃപ്തിപ്പെടാതെ ഒരാൾക്കും വിജയിക്കുക സാധ്യമല്ല. മഹാനായ പ്രവാചകൻ പറയുകയാണ്, ഈമാൻ, ഈമാനിന്റെ മാധുര്യവും ഈമാനിന്റെ രുചിയും അനുഭവിച്ചു നുകർന്നു. മൻ റളിയ ബില്ലാഹി റബ്ബൻ, തന്റെ റബ്ബായി, സംരക്ഷകനായി, പരിപാലകനായി, സഹായിയായി, വലിയായി, നസീറായി അള്ളാഹുവിനെ കൊണ്ട് തൃപ്തിപ്പെട്ടവരാണ് ഒരാളാണ് ഈമാനിന്റെ രുചിയും മാധുര്യവും അനുഭവിച്ചവൻ. അതേപോലെ തന്നെ മൻ റളിയ ബില്ലാഹി ദീനൻ വബിൽ ഇസ്ലാമി ദീനാ, ഇസ്ലാമിന്റെ അവന്റെ ഇസ്ലാമിനെ അവന്റെ മതമായി, അവന്റെ ആചാരമായി, അവന്റെ അനുഷ്ഠാന കാര്യങ്ങളായി, അവന്റെ ആഘോഷ രീതികളായി, അവന്റെ വേഷവിധാനത്തിന്റെ മാർഗങ്ങളായി, അവന്റെ വിവാഹത്തിന്റെ രീതികളായി മാറിക്കൊണ്ട് തൃപ്തിപ്പെടാൻ ആർക്ക് സാധ്യമാണോ? അതേപോലെ തന്നെ വബി മുഹമ്മദിൻ നബിയ്യൻ വറസൂലാ, മുഹമ്മദിനെ കൊണ്ട് നബിയും റസൂലുമായിട്ട് തൃപ്തിപ്പെട്ട ആൾക്കാണ് ഈമാൻ ഉണ്ടാവുക, ഈമാനിന്റെ രുചി അറിയുക. എന്താ നബിയും റസൂലും? സ്വർഗത്തിലേക്ക് എന്നെ അടുപ്പിക്കുവാൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിന്റെ റസൂൽ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ആവശ്യമായ സകല കാര്യങ്ങളും അള്ളാഹുവിന്റെ റസൂൽ എനിക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതിനെ പിൻപറ്റുകയല്ലാതെ മറ്റൊന്ന് പുതുതായി ആചരിക്കാനും ആഘോഷിക്കുവാനും അനുഷ്ഠിക്കുവാനും ചൊല്ലു ചൊല്ലുവാനും ഉരുവിടുവാനും എനിക്ക് പാടുള്ളതല്ല. അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചത് കൊണ്ട് മാത്രം തൃപ്തിപ്പെട്ട് അത് ജീവിതത്തിൽ സമ്പൂർണമായോ ഭാഗികമായിട്ടെങ്കിലുമോ പുലർത്തുവാനുള്ള ജാഗ്രതയും ശ്രദ്ധയും ഉണ്ടാകുമ്പോഴാണ് യഥാർത്ഥ മുഅ്മിനുകളാവുക. അള്ളാഹ് പഠിപ്പിച്ചതിനപ്പുറം, റസൂലുള്ള പഠിപ്പിച്ചതിനപ്പുറം ഒരു രീതി, ഒരു സ്വഭാവം, ഒരു ആചാരം, ഒരു ദിക്ർ, ഒരു ഔലാദ്, ഒരു മദ്ഹ്, ഒരു ഹുബ്ബ്, അത് നമ്മൾ അനുഷ്ഠിച്ചാൽ നമ്മൾ ഇസ്ലാമിന്റെ വൃത്തത്തിൽ നിന്ന് പുറത്തു പോകുന്നതും അള്ളാഹുവിനെയും അവന്റെ പ്രവാചകനെയും ധിക്കരിക്കുന്നതുമായി തീരുന്നതാണ്. അതുകൊണ്ട് വിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, തൃപ്തിപ്പെടുക. സമിഅന വ അതഅന. അള്ളാഹുവേ, നീ പറഞ്ഞത്, നിന്റെ പ്രവാചകൻ പറഞ്ഞത്, അത് ഞങ്ങൾ കേട്ടു, അനുസരിച്ചു. അതിനപ്പുറം ഞങ്ങളൊന്നും പ്രവർത്തിക്കുകയോ തേടുകയോ ആഗ്രഹിക്കുകയോ ചെയ്യുകയില്ല. ഇത് നമ്മുടെ മതത്തിന്റെ അടിസ്ഥാന ആദർശമാണ്. ഇത് നമ്മുടെ മതത്തിന്റെ ഷഹാദത്ത് കലിമയുടെ രണ്ടാം ഭാഗമാണ്. വഅഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. തീർച്ചയായും മുഹമ്മദ് അള്ളാഹുവിന്റെ ദൂതനാണ് എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം മതപരമായ സകല കാര്യങ്ങളും എൻ്റെ റസൂൽ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ പ്രവാചകൻ പഠിപ്പിക്കാത്തതൊന്നും മതമല്ല, അതാചരിക്കാൻ പാടില്ല എന്ന് ഞാനിതാ സാക്ഷ്യപ്പെടുത്തുന്നു എന്ന് പറയുമ്പോഴാണ് ഒരാൾ യഥാർത്ഥ മുഅ്മിനും മുസ്ലിമുമാകുന്നത്. അള്ളാഹു അല്ലാതെ ഇലാഹുണ്ടെന്ന് വിശ്വസിക്കുന്നത് പോലെ മുഹമ്മദ് നബി അല്ലാതെ ശരീഅത്തും മത നിയമങ്ങളും ഉണ്ടാക്കാൻ അർഹതയുള്ള മതസംഘടനകളും പുരോഹിതന്മാരും അതേപോലെ തന്നെ ഏർപ്പാടുകളും സഭകളും ഉണ്ട് എന്ന് വിശ്വസിക്കുന്നത് ഷഹാദത്ത് കലിമയുടെ രണ്ടാം ഭാഗത്തെ നിരാകരിക്കലാണ്. അത് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന കാര്യമാണ്. അതുകൊണ്ട് വളരെ പഠിച്ചും അറിഞ്ഞും ജാഗ്രതയോടുകൂടിയും ഇസ്ലാമിന്റെ ഈ അടിസ്ഥാന തത്വം മനസ്സിലാക്കണമെന്ന് വിനീതമായി എന്നെയും നിങ്ങളെയും ഞാൻ ഉണർത്തുന്നു. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.